ഈശോയിൽ ഏറെ സ്നേഹമുള്ളവരെ, വിശുദ്ധ മത്തായിയുടെ സുവിശേഷം അഞ്ചാം അധ്യായം എട്ടാം തിരുവചനം. ഹൃദയശുദ്ധിയുള്ളവർ ഭാഗ്യവാന്മാർ, അവർ ദൈവത്തെ കാണും. സഹനത്തെ സ്നേഹിച്ച് ദൈവത്തോടൊപ്പം മുന്നേറിയ ഒരു കൊച്ചു ജീവിതം വിശുദ്ധ കൊച്ചുത്രേസ്യ. പ്രഭു കുമാരിയെ പോലെ ജീവിക്കേണ്ടവൾ. അമ്മ ശൈശവത്തിലെ നഷ്ടപ്പെട്ടു. എങ്കിലും ചേച്ചിമാർ ആ ദുഃഖം അറിയിക്കാതെയാണ് വളർത്തിയത്. പിതാവിന്റെ താലോലം വളരെയധികം. എങ്കിലും ഈ സുഖ സൗകര്യങ്ങളെല്ലാം വിട്ട് കർമ്മല മഠത്തിലെ ചെറിയ മുറിയിൽ ഒതുങ്ങിക്കൂടാൻ അവൾ കൊതിച്ചു. അങ്ങനെ കർമ്മല മഠത്തിൽ അംഗമായി. അവിടുത്തെ സൗകര്യങ്ങൾ കുറവ്, അതുപോലെ തന്നെ രോഗപീഠ, ക്ഷയരോഗം ബാധിച്ചു, ഒറ്റപ്പെട്ടു, ആന്തരിക സഹനങ്ങൾ വേറെ. എല്ലാത്തിൻ്റെയും മധ്യേ താൻ ഉണ്ണീശോയുടെ കയ്യിലെ കളിപ്പന്താണെന്ന് പറഞ്ഞുകൊണ്ട് സന്തോഷിച്ച് ജീവിതം നയിച്ചു. ഇരുപത്തിനാലാം വയസ്സിൽ മരിച്ചെങ്കിലും ഇന്ന് വലിയ ഒരു വിശുദ്ധയാണ്. സ്വർഗത്തിൽ നിന്ന് റോസ പുഷ്പങ്ങൾ വിതറിക്കൊണ്ട് ആയിരങ്ങളുടെ സഹായത്തിന് ഓടിയെത്തുന്ന വിശുദ്ധ കൊച്ചുത്രേസ്യ. വിശുദ്ധ കൊച്ചുത്രേസ്യയോട് നമുക്ക് മാധ്യസ്ഥം തേടാം, പ്രാർത്ഥിക്കാം. സഹനങ്ങളെ അത് സ്വർഗീയമാക്കി മാറ്റാൻ വിശുദ്ധ കൊച്ചുത്രേസ്യ നമ്മെ സഹായിക്കും. ദൈവത്തിന്റെ അനുഗ്രഹം എല്ലാവർക്കും ലഭിക്കട്ടെ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ.